ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ എൻ്റെ ബാഗ് പൊട്ടിപ്പോയി. അപ്പൊ ഒരു ബാഗ് മേടിക്കാന്ന് വെച്ചിട്ട് കടയിലോട്ട് വന്നാണ്. അപ്പൊ നാളെ എവിടെയെങ്കിലും പോണമെങ്കിൽ ബാഗ് വേണമല്ലോ. അപ്പൊ ആ ബാഗ് തപ്പി ഇറങ്ങിയതാണ്. രണ്ടു മൂന്ന് കടയിൽ ചോദിച്ചു, അവിടെ എല്ലാം ഭയങ്കര വിലയാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങോട്ട് പോണോന്നറിയാൻ വയ്യാതിരിക്കുക. എന്തായാലും മുന്നോട്ട് തന്നെ പോകാം. കടകള് രാവിലെ ഇവിടെ ഇപ്പൊ പത്ത് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ബാഗുണ്ട്, പക്ഷെ അവിടത്തെയൊക്കെ വലിയ ക്വാളിറ്റി ഇല്ലാത്തതാ, ക്വാളിറ്റി ഇല്ലാത്ത ബാഗുകൾ. അത് ഞാൻ ഇന്നലെ കയറി നോക്കിയായിരുന്നു. അപ്പം നിങ്ങൾ യൂട്യൂബിലെ ഒരു പട്ടുറുമാല് കട കാണത്തില്ലേ? യൂട്യൂബിലുണ്ടല്ലോ, അവർക്ക് ചാനലുണ്ട്. ആ കടയാണിത്, പട്ടുറുമാല്. അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് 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 റോഡുകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരുപാട് വഴികളും ഒക്കെയുണ്ട്. അപ്പൊ ഇതൊരു കടയാണ്. ഇവിടുത്തെ ഒന്നും ബാഗൊന്നും വലിയ ക്വാളിറ്റി ഉള്ളതല്ല, പക്ഷെ ഭയങ്കര വിലയും ക്വാളിറ്റി കുറഞ്ഞതാണ്. അപ്പൊ ഞാന് നേരെ തന്നെ പോവാണ്. അപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇതേ കേക്കൊക്കെ ഇരുന്ന് കറങ്ങുന്നത് കണ്ടോ? കറ കേക്ക് കറങ്ങുന്നത് കണ്ടല്ലേ? അപ്പൊ ഞാൻ നേരെ തന്നെ, ഒരുപാട് വഴികളുണ്ട് കേട്ടോ. അതുണ്ട്, അതൊരു വഴി. അത് നമ്മള് എന്നും വരുന്നതാണെങ്കിലും എനിക്ക് വലിയ തിട്ടമൊന്നുമില്ല, എന്നാലും ഞാനങ്ങ് പോവാ. ഒരുപാടടുത്ത് കയറി പല പല കടകളിൽ കയറി വില ചോദിക്കണം, എങ്കിലേ നമുക്ക് എവിടാണ് വില കുറച്ച് കിട്ടുന്ന, നല്ല ക്വാളിറ്റിയും വേണം, നമുക്ക് വില കുറവും വേണം. അതാണ് എൻ്റെ ഉദ്ദേശം. വില കുറവും വേണം, ക്വാളിറ്റിയും വേണം. അങ്ങനെ നോക്കി ഞാൻ പോവുകയാണ്. അവിടെ ഒരു കടയുണ്ട്. ആ കടയുടെ പേര് കണ്ടോ? അതൊരു കടയാണ്. അപ്പൊ ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്നും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ വന്നത്. ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്നും വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങോട്ട് തന്നെ ഒന്ന് പോകാം. അവിടെ പോയി ബാഗിന് വില ചോദിക്കാം.
അപ്പം അവിടെ പോകുന്നതിന് മുന്നേ അവിടെ പോകുന്നതിന് മുന്നേ ഞാൻ ഇവിടെ ഒരു കടയുണ്ട്, അപ്പം ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പം ഞാൻ ബാഗൊക്കെ മേടിച്ച് ഞാൻ പോവുകയാണ്. പോയിട്ട് അവിടെ കടയിൽ ഭയങ്കര തിരക്കായിരുന്നുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. അപ്പം പോയിട്ട് വൈകിട്ട് ഞാൻ വീഡിയോ ഇടാം. ഇതാണ് ഞാൻ വാങ്ങിച്ച പുതിയ ബാഗ് കേട്ടോ. നല്ല ബാഗാണ്, നല്ല ക്വാളിറ്റിയുള്ള. ഞാൻ എന്നും പത്ത് മുന്നൂറിൻ്റെയൊക്കെയാണ് വാങ്ങിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകുന്നതാണ്. ഇതിന് ഇത്ര നല്ല പൈസയായി, പത്തായിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപയായി. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. മറ്റേ കുറഞ്ഞതൊക്കെ വാങ്ങിക്കുമ്പോഴേ നമ്മളെന്നും എന്നും പോയി ബാഗ് വാങ്ങിക്കേണ്ടി വരും. നമുക്കെന്നും ഇതാണല്ലോ, എടുത്ത് തോളി ഇട്ടുകൊണ്ട് പോക്കലല്ലേ. അതുകൊണ്ട് ഇച്ചിരി നല്ല ബാഗ് തന്നെ ഞാൻ വാങ്ങിച്ചു. ഇപ്പോൾ ഇതിലാകുമ്പോൾ ഒറ്റ ട്രിപ്പായിട്ട് സാധനങ്ങളെല്ലാം കൊള്ളും. ഇങ്ങനത്തെയാണ് ഇതേണ്ട കണ്ടോ, ഇങ്ങനത്തെ ഈ എന്താ ഇത് കണ്ടോ, ട്രാവലർ ബാഗ്. ഇതാണ് എൻ്റെ പഴയ ബാഗ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് നാനൂറ്റി എത്ര രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. നാനൂറ് രൂപ ഇല്ല, നാനൂറ്റി എത്ര രൂപയ്ക്ക് വാങ്ങിച്ചതാണ് ഇത്. പക്ഷെ പത്തോ ഇപ്പോൾ ഒരു വർഷം ആവാറായി. എന്താ ഇതെല്ലാം കീറി, ഇന്നലെ വരെ ഇതും കൊണ്ടാണ് ഞാൻ നടന്നത്. എല്ലാം കീറി, പിന്നെ ദേ കണ്ടോ അവിടെ ഇവിടെ എല്ലാം കീറിയതാണ്. ഒരു ദിവസം ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേന് ഇത് പൊട്ടി താഴെ വീണു. ബസ്സിൽ നിന്ന് ഇറങ്ങിയതും ബാഗ് പൊട്ടി താഴെ വീണു. വേണ്ട, ഇവിടാണ് ഇതിരിക്കേണ്ട. ഇത് ഞാൻ പിന്നെ സെറ്റി പിന് മൂന്ന് നാല് സെറ്റി പിൻ കുത്തിയാണ് ഇത് എത്ര ദിവസം കൊണ്ട് നടന്നത്. അതുകൊണ്ടാണ് ഇതൊരു ബാഗൊക്കെ കൊള്ളാം, നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും നല്ലതൊരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിനി കളയാനും തോന്നണില്ല, പക്ഷെ സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് സ്ഥലമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എവിടെയെങ്കിലും കളയുക, അത്രേ ഉള്ളൂ. അല്ല സൂക്ഷിച്ച് വെക്കാൻ നമ്മളെ വീട് ഇല്ലല്ലോ. വീടുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് പഴയ സാധനങ്ങളൊക്കെ പറക്കിയിട്ട് വെക്കുകയോ അങ്ങനെ അങ്ങനെ ചെയ്യാമായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇതിനിപ്പോൾ കളയാം, അതേ ഉള്ളൂ മാർഗ്ഗം.